ടി വിയിലെന്നാ ടി വിയിലെന്നാ.
ഹലോ സാർ, കേൾക്കുന്നില്ലായിരുന്നു, ഒന്നുകൂടെ പറയൂ.
കേൾക്കുന്നില്ലേ? ഹലോ
ഹലോ സാർ, പറഞ്ഞോളൂ. Hello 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 sir.
കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ?
ഹലോ, കേൾക്കാമോ സാർ?
കേൾക്കാം. ഞാൻ പറയുന്ന കേൾക്കാവോ?
സാറിന്റെ വോയിസ് ബ്രേക്ക് ആവുന്നു സാർ. ഫാമിലി ഡ്രസ് ചന്ദ്രനല്ലേ ടി വി?
അതെ അതെ അതെ, ഞങ്ങൾക്കിപ്പോ ഓൾറെഡി സസ്പെൻഷനാ.
സാർ, ഫാമിലി ഡ്രസ് ഇട്ടിട്ട് വരാം. Okay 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 okay. Reaper, T V Chandran വന്നിട്ടുണ്ട്. അവർക്ക് ഫാമിലി ഡ്രസ്സ് കറന്റ് ഇല്ല. അകത്തേക്ക്. ആ അതാ, അപ്പം എങ്ങോട്ടാ കൊണ്ടുവരുന്ന? കാഫറ്റീരിയ അല്ലേ? കോപ്പി സാർ, വന്നോളൂ സാർ.
ഉം.
വെപ്പൺസ് വല്ലതുണ്ടെങ്കിൽ ഒന്ന് ഹോട്ട് ബാറിന്ന് മാറ്റണേ സാർ.
ആ.
എനിക്ക് ഇങ്ങനെ ഇരിക്കാൻ ഇഷ്ടം.
ഹലോ സുഹൃത്തെ.
പണ്ടൊട്ടേ ഇതാണ് ശീലിച്ചത്.
Hello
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 Hello hello
ആളില്ല.
ആ ഹലോ.
ആ.
പറഞ്ഞു വെച്ചാനെ.
ഒറ്റയ്ക്കിരിക്കുന്നോ?
ഒറ്റയ്ക്ക് ഇരിക്കുന്നത് എന്ത് പറ്റി?
ഓ ഇല്ലടാ, ഞാൻ ഇങ്ങനെ ഇരുന്നു വയ്യ, ഞാൻ ഇറങ്ങിയതാ സിറ്റിന്ന്, നിന്നിട്ട് കയറിയതാ.
ആ, എന്ത് എന്ത് പറ്റി?
അല്ലല്ല, അറിഞ്ഞില്ലല്ലേ. ഇത് ഒമ്പതരയ്ക്കന്നല്ലേ പറഞ്ഞ മീറ്റിംഗ്? നിങ്ങളടുത്ത് എപ്പോഴാന്ന് പറഞ്ഞേ?
ഒമ്പതര.
ഓ, എനിക്ക് അറിഞ്ഞൂടാ.
അല്ല, എത്ര മണിക്കെന്നാ പറഞ്ഞ പറഞ്ഞിരുന്നേ?
ഇറങ്ങാൻ പോകുന്ന സമയം എന്നെ വിളിച്ചിട്ട്.
പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടില്ല.
ബ്രോ, ഞാൻ ഒരു നാരദൻ തമ്പിനെ അറിയോ?
സിറ്റുവേഷൻ.
ആ, അറിയാം അറിയാം അറിയാം, നാരദനെ.
ഒരു പരമ ചെട്ടിയാണ്.
ആ, നമ്മുടെ കോലീഡറാണ് കേട്ടോ.
ആ, മഴ തുടങ്ങിയല്ലോ സിറ്റിയില്.
ആ, അത് കേട്ടപ്പോ
നാരദൻ തമ്പിയെ പറ്റി നാരദൻ തമ്പിയെ പറ്റി എന്താണ് അഭിപ്രായം?
വെറും പരമ ചെറ്റിയാണ്.
ആളിവിടെ ഉണ്ടാ?
ആളവിടെ ഇല്ല, അപ്പുറത്തെ കുരുവിടെ പുറകെ കിടക്കുന്നുണ്ട്.
ആള് കുറവീന്നായി കുരുവിയുടെ പുറകെ ഇടുന്നത്.
തുറക്കെടുത്തിട്ട് പിടിച്ചിരുന്നു.
സത്യം.
ഇത് മൊത്തം ഇരട്ട- ഒറ്റ മക്കളെ പോലെ
തോക്കെടുത്ത് കേട്ടോ.
മീറ്റിംഗ്.
മൂന്നുപേരെ കൂടി കളർ മാത്രം വ്യത്യാസമുണ്ട്.
എടാ, അ- അലക്കല്ല, വെടിവെച്ചത് തോക്കെടുത്തവന്മാര്.
സാർ, ഇപ്പോൾ മാനേജർ
സുഹൃത്തിനെ സുഹൃത്ത് കുറെ നേരമായോ?
ഞാൻ കൊറേ നേരമാണ്, ഞാൻ ഇവിടെ സിറ്റിന്ന് ഇറങ്ങിയത് ഓൾറെഡി.
മാനേജർ വന്നിട്ടുണ്ട്.
ഇതെന്താ സംഭവം ഞങ്ങൾക്ക് അറിയില്ല.
ഹലോ.
ഇത് എങ്ങോട്ട്?
ഹലോ.
ആ ഹലോ.
ഹലോ.
ഇരുന്നോളൂ ഇരുന്നോളൂ.
ഇരി ഇരി ഇരി. ഞാൻ പുള്ളി സുഹൃത്തിരുന്നോളൂ. നമുക്ക് നമുക്ക് ഒരു
എടാ, എനിക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നുള്ളൂ.
ആ, ചു-
ആ, കുഴപ്പമില്ല.
ഇങ്ങനെ ഇരിക്കണം.
ആ, എന്നാലും മതി.
ആ പറ.
ആ, ഒരാളെ രണ്ടുപേരും.
ആ തറയിരുന്നു.
ആ പറഞ്ഞു പറഞ്ഞു.
ആ, തറയിലൊക്കെ ഇരിക്കണം.
ഓക്കെ. നിങ്ങളെ വിളിച്ചത്, നിങ്ങളെ രണ്ടുപേരെയും വിളിച്ചത്, നിങ്ങളുടെ രണ്ടുപേരുടെയും ഫാമിലിയിലുള്ള കുറച്ച് ആൾക്കാര് നമ്മുടെ ലീഗൽ ബിസിനസിന്റെ സൈഡിൽ പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം. ആ.
എൻ- എന്തായിരുന്നു ആക്ച്വലി?
ലൈക്ക്
എന്താ?
ആ, നമ്മുടെ എൽ എം സി ഡീലർഷിപ്പിന്റെ അവിടെ.
ആ.
എല്ലാം സീരിയൽ
വൺ മിസ്റ്റർ നാരദൻ
ആ
കെ പിയിലുള്ളത്.
ആ ആ
പിന്നെ ലൈക്ക് ടി വി എന്ന് എനിക്ക് തോന്നുന്നു
ഓ പോയി.
വൺ മിസ്റ്റർ ജുഗ്രു ആൻഡ്
ആ
ആ
വേറൊരു നെയിം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
ബോബോയ് എന്നല്ലാണോ?
ഈ രണ്ട് അല്ല അല്ല ആ നെയിം അല്ല.
ഓ ബൈ.
അപ്പോ സിറ്റുവേഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് പറഞ്ഞത് സംതിങ് ലൈക്ക് മുതുക്കിന്നെന്തോ ഏതോ ഗേളിന്റെ ബാക്ക് അവരുടെ കൂടെയുള്ള ഏതൊരു ഗേളിന്റെ പിന്നാലെ വന്നു. That's one of our concern.
ആ.
അതിനുശേഷം ആ, അവരുടെ ബിസിനസ് ഏരിയയിൽ വന്നിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. അവിടെ ഒരു പുള്ളീനെ അറ്റാക്ക് ചെയ്യലും രണ്ടുപേരുടെ ബോധം പോലൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു.
ഉം.
എൽ എം സിയിലുള്ളയാ?
ആ എൽ എം സിയിലുള്ള രണ്ടുപേരുടെ. അപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ് ഏരിയയിൽ ഇത് പറ്റില്ല.
ഓക്കെ.
ഉം.
ഓക്കെ, കാരണം അത് ആ, നമ്മുടെ അണ്ടറിൽ വരുന്ന ഒരു സാധനമാണ്.
ആ, ആ.
ബിസിനസ് ഏരിയയിലിട്ട് കൊല്ലല്ലെന്ന് ഞാൻ പറഞ്ഞാണ് അവന്മാരുടെ അടുത്ത്.
അപ്പോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് അവരുടെ.
ഇതിപ്പം വാർണിംഗ് ആയിട്ട് ഇപ്പം ഇപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത് അപ്പം കറന്റ്?
പുറത്തിറക്കിയിട്ട് കൊല്ലാൻ പറഞ്ഞാണ്.
ഇപ്പൊ കെ കെ മീറ്റിംഗിലാണ്. കെ കെ വരും, ബാക്കി പറഞ്ഞുതരാം. അപ്പോ ഇതിന്റെ സംഭവം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ലൈക്ക് നമ്മളെ സിറ്റുവേഷൻ അറിഞ്ഞിട്ടില്ല, നമ്മളിപ്പോഴാ അറിയുന്നത്.
ഓക്കെ,
അവിടെ ആള് വരുന്ന ലേറ്റ്.
എനിക്ക് തോന്നുന്നു ഒരു ടു കെ കെ ഭരത്തായിട്ടൊരു മീറ്റിംഗ്
ഉം.
ലേറ്റ് ആവുമോ?
ലേറ്റ് ആവാൻ ചാൻസ് ഇല്ല, ഓൾമോസ്റ്റ്
അല്ല, ഓൾറെഡി ലൈക്ക് ടൈം നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. നമ്മളടുത്ത് പിന്നെ നിങ്ങൾ എത്ര ടൈമാ പറഞ്ഞിരുന്നേ?
നമ്മൾ എനിക്ക് തോന്നുന്നു ട്വൽവ് അല്ലായിരുന്നു പറഞ്ഞത്? ട്വൽവ് ആണോ
നിങ്ങൾ ടൈം പറഞ്ഞിട്ടില്ല, സിറ്റുവേഷൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ട്വൽവിന് ഇവിടേക്ക് വരാനാ പറഞ്ഞു. ട്വൽവ്
വരാനല്ലേ പറഞ്ഞത്? അതെ, ഇപ്പൊ പന്ത്രണ്ട് മണിക്കായിരുന്നു ഉണ്ടായിരുന്നത്. ബട്ട് അതിന്റെ ഇടയിൽ ഈ ഭരത് സാർ വന്നതുകൊണ്ട്
ഉം.
ഇതൊന്ന് നാളത്തേക്ക് എന്തെങ്കിലും പോസ്റ്റ്പോൺ ചെയ്യാൻ പറ്റുമോ? അതിനെക്കുറിച്ച് വിശദമായിട്ട് എന്നാ അറിഞ്ഞിട്ട് കൂടി വരായിരുന്നു, കാരണം ഒത്തിരി ലേറ്റ് ആയി ഓൾറെഡി.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. കെ കെ ഇവരെ വാൺ ചെയ്ത് വിട്ടാൽ മതിയോ?
ഓണാ.
ഓക്കെ, സോ ബിസിനസ് ഏരിയാസ്, അതായത് നിങ്ങൾക്ക് അറിയാലോ ഏതൊക്കെ ബിസിനസ് ഏരിയാസ് എന്നുള്ളത്. അവിടെ പുറത്തുള്ള സിറ്റുവേഷൻസ് നമുക്കിതില്ല. പക്ഷെ അവിടെ അവര് ഓൺ ഡ്യൂട്ടിയിൽ ലൈക്ക് അവരതിന്റെ ബിസിനസിന്റെ കാര്യങ്ങൾ നിൽക്കുന്ന സമയത്ത് അവരുടെ ബിസിനസ് ഏരിയാസിൽ പ്രശ്നം ഉണ്ടാക്കരുത്.
ആ.
അവരുടെ ബിസിനസിനെ ഇതാക്കി കഴിയുമ്പോൾ നമ്മുടെ ബിസിനസ് ആണത്.
ഉം.
പുറത്തിട്ട് അടിക്കാവോ അപ്പൊ നമുക്ക്?
ബിസിനസ് ഏരിയയുടെ പുറത്ത്
ലൈക്ക് അങ്ങനെയല്ല,
I mean I mean ഈ സി ഈ പർട്ടിക്കുലർ ആളായിട്ട് പിന്നെ സിറ്റുവേഷൻ എടുക്കാൻ പറ്റുമെന്നാണ് ചോദിച്ചത്.
ആ ഒരു
എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ, കാരണം എന്ന് പറഞ്ഞാൽ അവരെ സൈഡിൽ ഇപ്പൊ ട്രിഗർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബിസിനസ് സൈഡിൽ ഇപ്പൊ അടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഓക്കെ, പിന്നീട്
അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല ബിസിനസ് ഏരിയയിൽ ഒരു പ്രശ്നം ഉണ്ടാവരുത്.
ആ
അത് കഴിഞ്ഞിട്ടുള്ള അത് നമ്മൾ അവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. അത് അത് അവർ വന്ന സമയത്തും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ ബിസിനസ് വർക്ക് ചെയ്യണ സമയത്ത് ബിസിനസ് ഏരിയയിൽ നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ
ഓക്കെ, ഈ ഓൺലൈൻ ഡ്യൂട്ടി ബിസിനസ് ഏരിയ നടക്കുന്ന സമയത്ത് നമുക്ക് അവിടെ സിറ്റുവേഷൻ എടുത്തുകൂടാ, അതല്ലേ പറഞ്ഞിരുന്നോ?
ആ, തെറി വിളിച്ചാ? ഓക്കെ.
സിറ്റുവേഷൻ
ഞാൻ അറിഞ്ഞത് വെച്ചിട്ട്
മീറ്റിംഗിലാണ്.
I mean ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് അവരിങ്ങോട്ട് തെറി വിളിക്കുക എന്തോ ഒരു ട്രിഗറിങ് സിറ്റുവേഷൻ ഉണ്ടായെന്നാണ് അറിഞ്ഞത്. അത് അതുകൊണ്ടാണ് കൊന്നതെന്നാണ് അറിഞ്ഞത് ഞാൻ.
ആ അതെന്താ അവര് പറഞ്ഞു, അവരെന്തോ അത് കഴിഞ്ഞിട്ട് സോറി പറഞ്ഞു, എന്നിട്ടും നിർത്തിയില്ല എന്നൊക്കെ പറഞ്ഞു നിങ്ങളുടെ സൈഡിൽ.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
തെറി വിളിച്ച ഓൾറെഡി എന്തായാലും ട്രിഗർ ആവും സിറ്റുവേഷൻ.
തെറി വിളിച്ചതിന് സോറി പറഞ്ഞു.
അല്ല, ട്രിഗറിങ് നമ്മളെ സൈഡിൽ തന്നെയല്ലേ വന്നേ?
ഉം, അറിയാം.
ആ അതാ അല്ല അത് business
അല്ല, നമുക്ക് ട്രിഗറിങ് ആരുടെ സൈഡിൽ നിന്ന് വന്നു എന്നുള്ളതല്ല, നമുക്ക് ബിസിനസ് ഏരിയയിൽ ഒരു പ്രശ്നം ഉണ്ടാവരുത്.
മനസ്സിലായി. ഓക്കെ, അല്ല, നിങ്ങൾ അവരോട് ഒന്ന് L M C
ഉം. ഉം, മനസ്സിലായി.
Anoop, thank you for the I D five.
നമുക്ക് മാത്രം ഇത് ഇപ്പം പോരല്ലോ. കാരണം ട്രിഗറിങ് വന്ന ആ സൈഡിലല്ലേ, ഇപ്പം എൽ എം സിയുടെ സൈഡിലല്ലേ ട്രിഗറിങ് വന്നത്?
ഏതാ?
അപ്പം അവരെ ഒന്ന് വാൺ ചെയ്ത് കിട്ടും, അവരുടെ വാൺ ചെയ്തോ എൽ എം സി.
അല്ല, അവരുടെ അവരുടെ അടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ബിസിനസിന്റെ സംഭവങ്ങൾക്ക് നിങ്ങൾക്ക് ബിസിനസിന്റെ കാര്യം അവിടെ അനാവശ്യമായിട്ടുള്ള ടോക്സോ അല്ലെങ്കിൽ അതിന്റേതായ രീതിക്കുള്ളതോ പാടില്ലെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് അവരുടെ അടുത്ത്.
കാരണം ഇപ്പൊ ട്രിഗർ ചെയ്താൽ നമുക്ക് പറ്റില്ല, എന്ത് നടക്കുന്നു ഇപ്പം.
അല്ല, അത് ചിലപ്പോ അവര് തെറി വിളിച്ചിട്ട് ബിസിനസ് ഏരിയ കയറിയത് വയ്ക്കൂടെ?
ആ അത് ശരിയാണ്, മനസ്സിലാവും.
അപ്പം അതോടി നോക്കണം.
ആ അത് സിറ്റുവേഷൻ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അവര് പറഞ്ഞത്, എനിക്ക് നിങ്ങളുടെ സൈഡ് അറിയില്ല, ആ, പറഞ്ഞത് എന്താ
അങ്ങനെയാണ്. അല്ല, ഞാൻ
ആക്ച്വലി നമുക്ക്
വെച്ച് കഴിഞ്ഞാൽ
ഇപ്പം
സിറ്റുവേഷൻ അറിയത്തില്ല.
ഏതോ സം ഏതൊരു കൊച്ചിന്റെ കാര്യം.
കേട്ടതനുസരിച്ച് തന്നെ പറഞ്ഞത്.
ആ അവരുടെ സൈഡിൽ നിന്നുള്ള പറഞ്ഞാണ് ഞാൻ പറയുന്നത്. അവര് മുതുക്കി വെച്ചിട്ട്, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, മുതുക്കി വെച്ചിട്ട് ഒരു പെൺ- അവരുടെ കൂട്ടത്തിലുള്ള ഏതൊരു പെൺകൊച്ചിന്റെ അടുത്ത് ഇവര് സംസാരിച്ചു.
ഓക്കെ
എന്താണ് സംസാരിച്ചതെന്നൊന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് ആ പു- ആ ഉം പുള്ളിക്കാരത്തി എൽ എം സിയിലോട്ട് വന്നു.
ഓക്കെ.
അതിനുശേഷം ഇവര് അവിടെ വന്ന് നിന്നിട്ട് സിറ്റുവേഷൻ ആയെന്നാണ് പറഞ്ഞത് സംസാരിച്ച്. സോ അവരുടെ പെങ്കൊച്ച് ആ മുതുക്കി വെച്ച സംസാരങ്ങളോ ഒന്നും നമുക്ക് ഇതുള്ളതല്ല. പക്ഷെ ബിസിനസ് ഏരിയാസ് അതിപ്പോ എൽ എം സിയുടെ എന്ന് മാത്രമല്ല, ആ, ഒരു ബിസിനസ് ഏരിയാസിലും പ്രശ്നം ഉണ്ടാവരുത്.
ഓക്കെ
ആ ഓക്കെ ഓക്കെ
ബിസിനസിന്റെ കണ്ടിന്യൂറ്റിനെ തടസ്സപ്പെടുത്തരുത്.
ഓക്കെ ഓക്കെ
മനസ്സിലായി. ഇപ്പം അവിടെ നിന്ന് എന്തെങ്കിലും ട്രിഗറിങ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം?
അതല്ലാത്തതൊക്കെ
ഇപ്പം ഓൺ ഗോയിങ് ബിസിനസ് സൈഡിൽ നിന്ന്
നിങ്ങക്ക് ബിസിനസ് സൈഡിൽ നിന്ന് ഈ പറഞ്ഞ പോലെ ട്രിഗർ ചെയ്ത് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബിസിനസ് ഏരിയയിൽ ഒന്നും ചെയ്യരുത്.
ത്രെട്ടും എന്തെങ്കിലും വന്നാ? ഉം.
അവ അവര് ട്രിഗർ ചെയ്താ നമ്മൾ എന്ത് ചെയ്യുന്ന ചോദിച്ചു.
അതാ പറഞ്ഞു, ബിസിനസ് ഏരിയയിൽ നിങ്ങളൊന്നും ചെയ്യരുതെന്ന്.
അതന്നെ, അവിടെ എന്തെങ്കിലും ഇപ്പം നമ്മൾ ത്രെട്ട് ചെയ്തല്ല.
ബാക്കി ഇതിൽ കൂടുതൽ ഞാൻ പറഞ്ഞു തന്നെ ബാക്കി എന്ത് ചെയ്യണം?
ആ ഓക്കെ, മനസ്സിലായി.
ബിസിനസ് ഏരിയയിൽ
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായില്ലേ? ബിസിനസ്
മനസ്സിലായി.
ഉം.
ഏരിയയിൽ ഒന്നും ചെയ്യരുത്.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ മിസ്റ്റർ എക്സ്, മിസ് ഞാൻ ഇത് ഇതായിട്ട് ചോദിക്കണം മിസ്റ്റർ.
ഉം, മനസ്സിലായി.
അപ്പോ അവരുടെ അടുത്ത് ഓൺ ചെയ്യാൻ പറഞ്ഞിട്ട് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, അവരും അവിടെ നിന്നിട്ട് ഇപ്പം നമ്മുടെ അടുത്ത് റോങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ പോയിന്റ് ഇല്ലല്ലോ.
ഇത് ഓർമ്മ വിളിച്ചേ.
നമുക്ക് എന്തായാലും തിരിച്ച് നമുക്ക് അങ്ങനെ കേട്ടോണ്ട് വരാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, പറ്റില്ല പറ്റില്ല.
അവരങ്ങനെ കീപ്പ് ചെയ്താൽ നമുക്ക് അങ്ങനെ കീപ്പ് ചെയ്യാം, ഒരു കുഴപ്പമില്ല.
അല്ല, അത് നമ്മൾ അവരുടെ അടുത്ത് പ- മര്യ- പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ ഫാമിലി, നിങ്ങൾ ഫാമിലിയാണ്, നിങ്ങളുടെ അടുത്ത് എങ്ങനെ പെരുമാറേണ്ടത് എന്നുള്ളത് ഈച്ച് ആൻഡ് എവറി സിറ്റിസൺ അറിയാ അറിയാവുന്ന കാര്യമാണല്ലോ, എങ്ങനെ ഇരിക്കണം എന്ന്.
ഉം.
അപ്പോ ബിസിനസ് ഏരിയാസിൽ മാക്സിമം പ്രശ്നം ഉണ്ടാവരുത്. ഇനിയിപ്പോ അങ്ങനെ നിങ്ങൾക്ക് ഇനി ബിസിനസ് ഏരിയയിൽ തന്നെ പ്രശ്നം ഉണ്ടാക്കണം എന്നുള്ള രീതിക്ക് ആയി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് പ്രശ്നം. അത് അത് പിന്നെ പ്രശ്നം നമ്മളായിട്ടായിരിക്കും, ബിസിനസ് ഏരിയാസിൽ വരുന്ന പ്രശ്നം.
ആ അത് നമ്മളെന്തായാലും നോക്കിക്കോളാം.
നമ്മള് നോക്കിക്കോളാം, എന്തായാലും നോക്കിക്കോളാം.
അതല്ലാത്തതിനും നമ്മൾ നിൽക്കത്തില്ല.
ഇനി അല്ലാതെ നമ്മള് നമ്മൾ മാക്സിമം നോക്കാം.
അത് നോക്കാം നമ്മളതില്. ആ.
ബെറ്റർ ഗോയിങ് ഫോർവേഡ് ഇത് നോക്കി ഇതായാൽ മതി.
ഉം.
ഓക്കെ.
ആ, ഇപ്പൊ
ഓക്കെ ഓക്കെ.
ഗേറ്റിൽ ഗേറ്റിൽ ആളാണ്.
ഇത് എനിക്ക് തോന്നുന്നു ഓൾറെഡി ഇതിപ്പോ ഓൾറെഡി സോൾവ് ആയെന്ന് തോന്നുന്നു ഈ കേസല്ലേ. എനിക്ക് തോന്നുന്നു ഒരു ടു ത്രീ ഡേയ്സ് ആയെന്ന് തോന്നുന്നത്.
ആ
ഓ.
ആ, കാരണം നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ടു ത്രീ ഡേയ്സ് ആയി. നമ്മൾ കുറച്ച് തിരക്കിലായതുകൊണ്ടാണ് നിങ്ങളെ വിളിക്കാൻ പറ്റാൻ.
ആ.
ഉം.
ഞാൻ ഒരു മീറ്റിംഗിലാണ്, ഒരു മിനിറ്റ്.
മീറ്റിങ്ങിലാണ്.
ഏ അപ്പോ എനിക്ക് തോന്നുന്നു അതിന്റെ ഹീറ്റ് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പൊ ഗോയിങ് ഫോർവേഡ് നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി.
Okay okay.
Okay.
Okay okay.
അപ്പം ഇത്രയല്ലേ നമുക്ക് പറയാനുള്ളത് ഇപ്പം മീറ്റിംഗ്.
ഓക്കെ.
ആ, ഇതേ ഉള്ളൂ, ഇതേ ഉള്ളൂ. ആ കെ പിനെ കാണാൻ കുറച്ച് ആൾക്കാര്, ആ, എനിക്ക് തോന്നുന്നു പ്രൈസ് ഒന്ന് പുറത്തോട്ട് വെക്കാവോ?
ഉം. ആ.
Yes sir.
പ്രൈസാ?
ഞാൻ എൻ്റെ ഞാൻ പൊക്കോട്ടെ.
എന്ത് പ്രൈസ്?
ആ, ആ, ചന്ദ്രൻ നിൽക്കും.
ആ
പ്രൈസ് ഒന്ന് പുറത്തോട്ടൊന്നു. അതെ, നിങ്ങളെ കാണാൻ ലൈക്ക് നിങ്ങൾക്ക് എന്നാ തീരണത് ചന്ദ്രൻ?
ഞങ്ങൾക്ക് തീരുന്നയാ. ഞങ്ങൾക്ക് ഇനി ഒരു മൂന്ന് നാല് ദിവസം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. മൂന്ന് ദിവസം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു.
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ഫ്രൈഡേ അല്ലെങ്കിൽ സോറി നെക്സ്റ്റ് സൺഡേ കൺസൈൻമെന്റ് ടീമിനെ മീറ്റ് ചെയ്യണേ അവര്. ബുക്ക് ചെയ്യണം ഈ മന്ദത്തെ, അല്ലെങ്കിൽ പിന്നെ ഈ മ- അല്ല എന്നെയല്ല, കൺസൈൻമെന്റ് നിങ്ങൾ മീറ്റ് ചെയ്യാൻ പോകാറില്ല.
ആര്? ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ യെല്ലോ പേജിൽ നമ്പർ ഡ്രോപ്പ് ചെയ്തിട്ട് മീറ്റ് ചെയ്യാൻ പോണേ അവര് ഫ്രൈഡേ.
ആ ഓക്കെ ഓക്കെ ചെയ്തോളാം.
ഓക്കെ, നിങ്ങൾ മീറ്റിങ്ങിനൊന്നും പോകാറില്ലേ കെ
Thank you.
നമ്മൾ പോകാറുണ്ടല്ലോ, നമ്മൾ പോകാറുണ്ട്, നമ്മളിപ്പോ.
പി? നിങ്ങളൊരു മീറ്റിങ്ങിനും അവരായിട്ട് മീറ്റ് ചെയ്തിട്ടില്ലെന്നാണ് ഇതുവരെ കിട്ടിയ റിപ്പോർട്ട്.
ഫോർട്ടീൻ അല്ലേ? അപ്പോൾ നാല് ദിവസം കൂടെ അല്ലേ?
ഏത് മീറ്റിംഗ്?
രണ്ട് കൺസൈൻമെന്റിന്റെ മീറ്റിംഗ് ഉണ്ടായിട്ടില്ല അതിന് മുന്നേ.
ഉം. ഓക്കെ.
ആ, ചന്ദ്ര തിരക്കാണെങ്കിൽ കഴിഞ്ഞു, ഇത് ഇതൊന്ന് ഇൻഫോം ചെയ്യാൻ വേണ്ടി മാത്രം.
ഓക്കെ ഓക്കെ thank you.
ഉം.
എടാ കെ പി ബൈ.
ആടാ, ഓക്കെ.
ഓക്കെ ശരി, ഓക്കെ ശരി.
നിങ്ങൾ ഒരു മീറ്റിങ്ങിനും അവരുമായിട്ട് മീറ്റ് ചെയ്തിട്ടില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ, നിങ്ങളുടെ മീറ്റിംഗ്.
എന്നാ പറഞ്ഞു.
സർ.